എന്നാലും അവരുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വൺസ് we committed, അതായത് വൺസ് we committed, അത് തീർക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും നമ്മുടെ കയ്യിൽ തന്നെയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
സിനിമ അങ്ങനെയാണ്. നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ജോലിയുടെ നേച്ചർ, അതിന്റെ നല്ല വശങ്ങൾ മാത്രം നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ പോരാ, അതിന്റെ മോശം വശങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അത് ആ ഒരു ആ ഒരു റൂട്ടിലൂടെ നമ്മൾ പോകാനും നമ്മൾ റെഡി ആവണം.
നിങ്ങൾ ആർക്കിട്ടാണ് ഈ അസ്ത്രം പ്രയോഗിക്കുന്നതെന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും അങ്ങനെ റെഡി.
പക്ഷേ ഒരു ആക്ടർ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല അതിലുണ്ട്.
എനിക്ക്
അല്ല, നീ പറയുന്നത് ഒരു കണക്കിന് ശരിയാണ്. പിന്നെ എന്താ പ്രശ്നം?
എന്റെ
പലപ്പോഴും മെയിൽ ആക്ടേഴ്സിന് അങ്ങനെ ശാരീരികമായ ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും അവർ വന്ന് ചെയ്യാറുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത് മമ്മൂക്ക നൂറ്റി രണ്ട് ഡിഗ്രി പനി ഉള്ളപ്പോഴാണ് ഡാഡി കൂടുതൽ ആ വെള്ളത്തിൽ ജാക്കറ്റ് ഇട്ടിട്ടുള്ള ആ ഷോട്ട് എടുക്കുന്നത്.
കഷ്ടം.
അന്ന് മമ്മൂക്കയ്ക്ക് ഷൂട്ട് മാറ്റി വെക്കായിരുന്നു.
അതാണ്
അങ്ങനത് മെയിൽ ആക്ടർ ആയതുകൊണ്ട് അങ്ങനെ ഇല്ല. കാരണം നമ്മൾ പനി ഉണ്ടെങ്കിലും വയറുവേദന ഉണ്ടെങ്കിലും വയറിളക്കം ഉണ്ടെങ്കിലും ഷോർട്ടിൽ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള ആഗ്രഹം അത്രയും അതിന് മേലെയാണ്.
അതാ ഞാൻ പറഞ്ഞത്.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യം.
ഇവരിപ്പോ പറയുന്നത് ഇപ്പം അവരുടെ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്കും പേഴ്സണലി പറഞ്ഞ പോലെ എനിക്കും എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാനുള്ള കാരണം
നീ കാര്യം എന്താണ് തെളിച്ച് പറയടാ.
കൃത്യമായിട്ട് പറയണത് ഉണ്ടായ സംഭവമാണ്. ആ പടം ചെയ്യുന്ന സമയത്ത് ഡസ്റ്റ് അലർജി അടിച്ചിട്ട് എനിക്ക് മൂന്ന് ദിവസം ശ്വാസം കിട്ടുന്നില്ല, ബ്രീത്ത് കിട്ടുന്നില്ല. അപ്പൊ അവരെന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവര് മൂന്ന് ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു, കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞു. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏതോ ഒരു ഡോക്ടറെയും കൂട്ടി വന്ന് I C U അവർ മാറ്റിയാണ്, I സിയുൽ ചുമ്മാ ഇരുത്തി. അതിൻ്റെ അകത്ത് കയറി വന്ന് ഡിസ്ചാർജ് എഴുതി മേടിച്ചിട്ട് വർക്ക് ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. സെയിം ഡേ എന്നെ
വളരെ മോശമായിപ്പോയി.
സെയിം ഡേ എന്നെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചു. പിറ്റേ ദിവസം മാത്രമേ ഇത്തിരി ഓഫ് തന്നു, കാരണം അത്രയും മോശം അവസ്ഥയായിരുന്നു. എന്നിട്ട് ഈ ആളുകൾ തന്നെ ഞാൻ ഷൂട്ടിന് സഹകരിക്കുന്നില്ല എന്ന് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞിട്ട്
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അവിടുന്ന് ആ അസോസിയേഷനിലെ ആളുകളെല്ലാവരും ഓരോരുത്തരായി എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്കുള്ള എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പിന്നെ ഞാൻ പേയ്മെന്റ് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ വന്ന് വന്നപ്പോ തന്നെ പേയ്മെന്റ് ചോദിക്കാൻ ആരാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ അവർ വേഗം അസോസിയേഷനിൽ അങ്ങ് വിളിച്ച് പറയുക ചെയ്യുന്നത്. ഇതൊരു മെയിൽ ആക്ടർ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പൊ ഒരു പ്രശാന്താണ് അവിടെ ഇഷ്യൂ ഉണ്ടാക്കുന്നത് വെച്ചാൽ അവർ ഇരുന്ന് സംസാരിക്കും പ്രശാന്തിന്റെ അടുത്ത്.
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞു?
അപ്പൊ എനിക്ക് തോന്നി, കാരണം അവര്
അത് മെയിൽ ആക്ടേഴ്സ് അറിയില്ല, അത് ആ ഒരു വ്യക്തികൾക്കുള്ള വ്യത്യാസമുള്ളൂ, ആണ് എന്നുള്ള വ്യത്യാസം കൊണ്ടല്ല അത്. ഞാൻ ഇപ്പോഴും കാര്യം ഡിമാൻഡ് ചെയ്ത് ചോദിക്കാറില്ല പിടിച്ചു വാങ്ങിയിട്ട്. മനസ്സിലായി? അത് എത്ര ദിവസം കൂടിയാലും ശരി, അത് തീർക്കേണ്ടത് എന്റെയാണ് ഉത്തരവാദിത്വം ഏറ്റവും കൂടുതൽ.
ഇതൊക്കെ ഇപ്പൊ തന്നെ വേണോ?
അല്ലല്ല, ഇപ്പൊ തന്നെ വേണം.
shine ഇപ്പൊ ഏകദേശം ഒരു ഒരു പടയിൽ പടത്തിൽ വർക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ എന്തെങ്കിലും ഒന്നും ഉണ്ടായാലും ഷൈൻ്റെ അടുത്ത് അവർ ഡിസ്കസ് ചെയ്യോ?
എന്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുമോ എന്നുള്ള അല്ല, ഞാൻ കാശിനെ കുറിച്ചാണ് ചോദിച്ചത് പറഞ്ഞത്.
ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
ഇതിന്റെ ഇതിന്റെ കേസ് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മളിപ്പോ
അപ്പൊ ആ മെയിൽ ആക്ടർ ആണെങ്കിൽ എന്നുള്ളതല്ല, ആ വ്യക്തിയാണെങ്കിൽ എന്നായിരുന്നു.
എനിക്ക് ആ
അതല്ലേ അതല്ലേ അതിന്റെ ഒരു ന്യായം.
എനിക്ക് ആ സിറ്റുവേഷനിൽ വളരെയധികം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു.
അങ്ങനെ ഫീൽ ചെയ്തൊരു കാര്യമില്ല. കാരണം ഇന്ന് ഇൻഡസ്ട്രിയിലെ മമ്മൂക്കയും മോഹൻലാലും എന്തുകൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ സഹിച്ചിട്ടുള്ളതും സഹകരിച്ചിട്ടുള്ളതും.
അത്
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
അങ്ങനെ സഹിക്കാത്തതും സഹകരിക്കാത്തതുമായിട്ടുള്ള വ്യക്തികൾ എപ്പോഴേ പോയിട്ടുണ്ടില്ലേ?
സിനിമയിൽ
സ്ത്രീകൾക്ക് അവരുടെ പരിമിതികൾ അവർ തന്നെ ഉള്ളിൽ കണ്ടെത്തി വെച്ചു. എനിക്ക് ജയി- ചോദിച്ചു കഴിഞ്ഞാൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ട് അവർ ക്രമേണ പ്രതികരിക്കാതെ ഇങ്ങനെ സംസാരിക്കാൻ
സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ
ിരിക്കുന്ന സമയത്ത്
എത്ര പേര് വീട്ടിലിരിക്കുന്നുണ്ട് ഹരിക്ക?
പ്രതികരിച്ചവരൊക്കെ വീട്ടിൽ ഷെഡിൽ കയറിയിട്ടുണ്ട്.
ഇല്ലേ?
ഞാൻ പറ അതാണ്
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പറയണത്. അപ്പൊ സഹകരിക്കുന്ന ആരാ? മെയിലല്ലേ?
മെയിൽ എങ്ങനെ സഹകരിക്കുന്നു?
മനസ്സിലായില്ല.
പ്രതികരിച്ചവര് വീട്ടിലിരുന്നില്ലേ? അപ്പൊ പ്രതികരിക്കാതെ സഹകരിച്ചവരായിരിക്കുമല്ലോ മമ്മൂക്കയും മോഹൻലാലും.
മെയിൽ
ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
കാരണം അവരിന്നും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പിടിച്ച പിള്ളേരെ കാശ് വാങ്ങാത്തത് കൊണ്ടും ഇങ്ങനെ പ്രതികരിക്കാത്തത് കൊണ്ടും. അവർക്ക് സിനിമ അത്ര ഇഷ്ടമാണ്. അപ്പൊ സിനിമ അവർക്കാണ് വേണ്ടത് അല്ലേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പോയിന്റ് കൃത്യമാണ്.
ഇല്ല, ഇവര് ഇവര് പറഞ്ഞതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആണുങ്ങളാണെങ്കിൽ എന്ന് പറഞ്ഞു.
ആണുങ്ങൾ
ആണുങ്ങളാണെന്നുള്ള
നീ ഒന്നും പണയണ്ട
വ്യത്യാസമല്ല, അതിലുള്ള വ്യക്തികളുടെ വ്യത്യാസമുള്ളൂ. ഞാനാണല്ലേ?
ആ ഒരു
അപ്പൊ ആണെന്ന് പറഞ്ഞാൽ ഞാനാണ് പെട്ടില്ലേ? ഞാൻ പ്രതികരിക്കണം, അതിനെ പ- പെരുമാറണം കണ്ടിട്ടുണ്ടോ?
പോലെ അല്ലല്ലോ എല്ലാരും.
അതാ അപ്പൊ അപ്പൊ ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ അതിന്. അതാ ഞാൻ പറയുന്നത്.
എനിക്കൊരു പിടിയും കിട്ടണില്ല.
കിട്ടിയ പിടി വിടാണ്ട് വേഗം
ഇങ്ങനെ പറയും.
അതെ, അതുപോലെ ഇത് പറയാൻ
അത് ഞാൻ എങ്ങനെ പറയാ? അപ്പൊ നീ എന്തിനാണ് മെയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത്? ആ
ഞാൻ ഉദ്ദേശിച്ചത് താൻ എന്തിനുദ്ദേശിക്കും?
കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം.
എന്തുകൊണ്ട് അവര് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേരുടെ ആ വ്യക്തികളല്ലേ?
എനിക്ക് നേരത്തെ തോന്നി
അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല.
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറഞ്ഞേ, ഇവർക്ക് നല്ല കാരവൻ കൊടുക്കണം എന്ന്. അങ്ങനെയുണ്ടോ ഇവിടെ?
സാർ ഒരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഉണ്ടാ? ഞാൻ നമ്മള് കാരവൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ഞാൻ മാത്രം പറഞ്ഞ ഞങ്ങൾ ഞാൻ പെട്ടില്ല അതില്.
അയ്യോ, അത് ഞാനൊരു അബദ്ധം പറഞ്ഞു പോയതാ.
അപ്പൊ ബാക്കി ചെയ്യുന്ന ആണുങ്ങളോ ഞാൻ shine
അപ്പൊ ആ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
shine
ആ
ബാക്കി ചെയ്യുന്ന ആണുങ്ങളോ ഞാൻ shine.
അപ്പൊ ആ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
shine
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയാ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആ വ്യക്തികളുടെ പേ- അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യം ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ, please. കാമായിട്ട് സംസാരിക്കാം.
ഇല്ല, വ്യക്തി
അത് അത് അങ്ങനെ പറഞ്ഞു മെയിൽ എന്ന് പറഞ്ഞ മെയിലിനാണല്ലേ?
shine കാം
അളിയന്റെ മുഖത്തൊരു ഹിംസാഭാവം തെളിയുന്നുണ്ട്.
കാമായിട്ട് സംസാരിക്കാം നമുക്ക്.
shine
ആ വ്യ- ആ വ്യക്തി അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
ഇല്ല, shine അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയാ വേണ്ടേന്നുള്ളത്.
അറിഞ്ഞേ തീരൂ. ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്റെ
shine അങ്ങനെ ചെയ്തെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറയില്ല. പക്ഷെ ഇവരെന്താണ് മെയിൽ ആയത് നടക്കുന്നു പറഞ്ഞില്ലേ?
ദേ അളിയൻ പിന്നെയും.
ഇല്ലേ? അത് പറഞ്ഞില്ലേ?
shine എന്തിനാ അപ്പൊ
അതൊക്കെ മെയിലിന് എന്തിനാ ഉപയോഗിക്കണം? ആ വ്യക്തിനെ പറഞ്ഞൂടെ? വ്യക്തിനെയല്ലേ പറയേണ്ടത്?
അത് അവളുടെ ചോയ്സ് അല്ലേ പറയുന്നത്.
ആ, അപ്പൊ പിന്നെ കുറ്റം പറയാൻ പാടില്ല മെയിൽ.
ഇതാകെ വശപ്പശകായല്ല.
അവളുടെ ചോയ്സ് അല്ലേ പറയണോ
കുറ്റം പറയാൻ പാടില്ല. അതെങ്ങനെയാ?
ആ വ്യക്തികളെ കുറിച്ച് പറഞ്ഞോ? മേൽ പറഞ്ഞു ഞാൻ പെട്ടില്ലേ?
ഷൈനും മെയിലാണ്, അതുകൊണ്ടാണ് shine ആ- ആ-
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? കുറ്റം കുറ്റം പറയണ്ട.
ഏയ്.
ചെറുപ്പക്കാരല്ലേ, ഒരു തമാശ ഒക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഇനി നമ്മൾ പഠിച്ചു പോയി. Good bye.
അത് അവളുടെ അവളുടെ ചോയ്സ് അല്ലേ?
ചോയ്സ് അല്ല, ഒരു വ്യ- ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു കൂട്ടത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം. എന്റെ കുറ്റം.
അവർക്ക് ചൂടാവുമ്പോ ഇറങ്ങി പോവാം, അവർക്ക് വിഷമം മാറുമ്പോ തിരിച്ചു വരാം. അല്ല, നിങ്ങൾക്ക് ഇപ്പൊ എത്ര- എത്ര എപ്പിസോഡ് കിട്ടും?
ഒന്നും വേണ്ട എനിക്ക്, നന്നായിട്ട് പോയിക്കൊണ്ട്.
അമ്മ പോരുത്, ഒരബദ്ധം പറ്റിയതല്ലേ. നിങ്ങൾ പറഞ്ഞുകൊണ്ട് റെസ്പെക്ട് ചെയ്യുന്നു.
കണ്ടോ, അവർക്ക് അടിക്കാനുള്ള അവ- അവകാശം പോലും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതെന്തോന്ന് സാധനം? ഈനാം പേച്ചിയ മരപ്പട്ടിയോ?
രണ്ടും കൂടെ കുറേശ്ശെ. ആള് സാധു സാറേ.
എല്ലാം മറക്കാം.
ആ പാട്ട് പാടിക്കോ.
നമ്മൾ എന്തിനു വേണ്ടി തർക്കിച്ചെന്ന് മനസ്സിലായത്. തളരും തനുവോടെ ഇടറും.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
വന്ന സമയത്ത് അവരെനിക്കൊരു റൂം തന്നതിനൊരു പ്രോപ്പർ ബാത്റൂം പോലും ഇല്ല. പക്ഷെ മെയിലായിട്ടുള്ള അവിടുത്തെ ലീഡ് ആർട്ട് ആർട്ടിസ്റ്റുകളായിട്ടുള്ള രണ്ടുപേർക്ക് അവർ കാരവൻ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതിലൊരു പുതുമ എനിക്ക് തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞു, ചേട്ടാ ബാത്റൂം പോലും ഇല്ല ചേട്ടാ, എന്താ ചെയ്യാന്ന് അങ്ങനെ സംസാരിച്ചപ്പോൾ അതിൽ വളരെ നല്ല രീതിയിൽ അവർ നല്ല മാന്യൻ മാന്യന്മാരായതുകൊണ്ട് അവർക്ക് കുറച്ച് മനസ്സലിവുള്ളതുകൊണ്ട് അവർ പറഞ്ഞു വേണമെങ്കിൽ നീ കാരവൻ യൂസ് ചെയ്തോട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പിന്നെ അത് കംഫർട്ടബിൾ ആയില്ല, കാരണം അത് അവർക്ക് പ്രൊവൈഡ് ചെയ്തതാണല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിന്റെ പുറകെ പോയില്ല എന്നുള്ളതാണ്.
ഇപ്പൊ മനസ്സിലായോ? ഏ, നിനക്ക് മനസ്സിലായോന്ന്?
ഞാൻ ഈ ആണുങ്ങൾക്കെതിരെ മുഴുവനല്ല സംസാരിച്ചത്. ഈ വ്യക്തികൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തികളുടെ പേര് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാ പറയുകയാണെങ്കിൽ പോലും അത് ആ സിറ്റുവേഷനിൽ നെഗറ്റീവ് ആണെന്ന് എനിക്ക് നെഗറ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നിപ്പോയി.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
shine tom chacko എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ ആണുങ്ങൾ എന്ന് പറഞ്ഞു എന്നേ ഉള്ളത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ.